വെൽഫെയർ പാർട്ടിയുമായി യുഡിഎഫ് സഖ്യമുണ്ടാക്കിയിട്ടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പിഎംഎ സലാം പറഞ്ഞു. malappuram പ്രസ് ക്ലബിന്റെ മീറ്റ് the press leader പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി യുഡിഎഫ് മുന്നണിയിലാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. പ്രാദേശിക തലങ്ങളിൽ വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മുൻപ് അവർ എൽഡിഎഫിനു വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ യുഡിഎഫിനൊപ്പം നിൽക്കുന്നു. അവർ മുൻപും അങ്ങനെ ചെയ്തപ്പോൾ പലരും വിമർശനമുന്നയിച്ചിട്ടുണ്ട്. അപ്പോഴും യുഡിഎഫിന് ഭൂരിപക്ഷം കൂടിയിട്ട് മാത്രമേയുള്ളൂ. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു മതസംഘടനയെ പറ്റിയും താൻ അഭിപ്രായം പറയുന്നില്ലെന്നായിരുന്നു സലാമിന്റെ മറുപടി. വെൽഫെയർ പാർട്ടി രാജ്യത്താകമാനം ഇന്ത്യ സഖ്യത്തിന് ഒപ്പം നിന്നിട്ടുണ്ട്, വിജയിച്ചിട്ടുമുണ്ട്. വെൽഫെയർ പാർട്ടി ചിതലാണെന്ന ചില സംഘടനകളുടെ അഭിപ്രായത്തിൽ ചിതലാണെങ്കിൽ അവർ ജയിക്കുമോ എന്നും സലാം ചോദിച്ചു. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment making it easy. Valanchery. Phone 9526001003.